സംഗീതത്തിൽ 7 സ്വരങ്ങളാണുള്ളത്. സ,
ഷഡ്ജം,
രീ, ഇതിൽ നിന്ന് ഞാൻ എങ്ങനെ ലളിതഗാനം ഉണ്ടാക്കിയെടുക്കും?
ഋഷഭം.
ഗ,
ഗദ്ദാമ,
മധാമ, എടാ ഗാന്ധാരം.
That's it.
മാ, ഓറഞ്ച്.
മാതളം
എടാ നീയൊക്കെ ഇവിടെ എത്ര നാളുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് മൂളുന്നറാ?
മാഷ് ബ്രോ, കുറച്ച് ബീറ്റുള്ള സോങ്സ് തരാൻ പറ്റുമോ?
എങ്ങനെ?
ലൈക്ക് മാഷിന്റെ ദേഹത്ത് ലോറി കേറി എങ്ങനെ എടുക്കും ബോഡി, മാഷിന്റെ മോള് ഒളിച്ചോടി, കൂടെ ഞാനും ഓടി.
നിന്റെ തന്ത ഈ പിച്ചും പേയും മാറ്റി ശുദ്ധ സംഗീതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിരുത്തിയേക്കുന്നത്.
മാഷെ, എനിക്കൊരു പുതിയ പാട്ട് വേണം.
എന്റെ അവിടുന്ന് സംഗീത മാഷാന്ന് പറഞ്ഞ കൈ പാട്ട് വേണോ?
നിങ്ങളൊരു സംഗീത മാഷല്ലേ?
അങ്ങനെ ബാങ്കിൽ പണി എടുക്കുന്നവന്മാരുടെ എല്ലാവരുടെയും കയ്യിൽ കാശ് കാണുമല്ലോ, അല്ലേ?
മാഷ ആദ്യം കമ്പോസ് ചെയ്ത പാട്ടേതാ?
അത് ഞാനും ദാമോദർ മാഷും കൂടി ഒരു പ്ലാറ്റ്ഫോമിൽ വേദി പാടിയൊരു പാട്ടാണ്.
ആ പാട്ട് മതി ഞങ്ങൾക്ക്.
അതങ്ങനെ പാടാൻ പറ്റില്ല.
മാഷ് ആ പാട്ട് പറഞ്ഞു തരുവാണെങ്കിൽ ഈ 6 മാസത്തെ ഫീസ് ഞങ്ങൾ ഇപ്പൊ തരും.
അങ്ങനെയാണോ?
ആ.